നാരായണ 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 കൃഷ്ണ ഗോവിന്ദ. കല്ലു വേണോ നീല നിറം പോലും നല്ല കല്ലു വേണോ? മല്ലവൈരി പേരോലുന്ന കല്ലു വേണമോ? നാരായണ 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 കൃഷ്ണ ഗോവിന്ദ. ദേവഗീതഞ്ജരമ സാഗരത്തിൽ നിന്നോദിച്ച ദേവകൾക്കും മോഹമേറ്റും കല്ലു വേണമോ? ഇന്ദ്രനീല മണിവർണം പൂണ്ടു ലക്ഷ്മി വക്ഷശീല സാന്ദ്രമോദം വിളങ്ങുമ കല്ലു വേണമോ? നാരായണ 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 കൃഷ്ണ ഗോവിന്ദ. ദുർഗാ ഭഗവതിയെ തായ് പകരമായി കൊടുക്കായിൽ ദുർഗമാർക്കുമെന്നായി തീർന്ന കല്ലു വേണമോ? പശുക്കളെ പാലിക്കുന്ന നന്ദഗോപൻ ശൗരിയോടു വിഷുക്കന്നി വാങ്ങിയതാം കല്ലു വേണമോ? നാരായണ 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 കൃഷ്ണ ഗോവിന്ദ. ഗോപബാലന്മാര മുത്തുമാലയുടെ നടുക്കാടി ഗോപതിയായി മിന്നും കൃഷ്ണ കല്ലു വേണമോ? വല്ലഭസ്ത്രീ നികരത്തിൻ കൂച കഞ്ചഗോരകത്തിൽ നല്ല വണ്ണം.